രാജ്യത്തെ അനുദിനമുള്ള വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടി ജീവിക്കുന്ന സാധാരണക്കാർക്ക് കൈത്താങ്ങ് തീർക്കുവാനാണ് സംസ്ഥാന സർക്കാർ സിവിൽ സപ്ലൈസ് വഴി ഫെയറുകൾ ഒരുക്കുന്നതെന്ന് പി പി ചിത്തരഞ്ജൻ എംഎൽഎ അഭിപ്രായപ്പെട്ടു. ആലപ്പുഴ ശവക്കോട്ടപ്പാലത്തിന് സമീപം സപ്ലൈകോ പീപ്പിൾസ് ബസാറിൽ ആരംഭിച്ച വിഷു ഈസ്റ്റർ ഫെയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. രാജ്യത്തെ അനുദിനമുള്ള വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടി ജീവിക്കുന്ന സാധാരണക്കാർക്ക് കൈത്താങ്ങ് തീർക്കാനാണ് സംസ്ഥാന സർക്കാർ സിവിൽ സപ്ലൈസ് വഴി ഫെയറുകൾ ഒരുക്കുന്നതെന്ന് പി പി ചിത്തരഞ്ജൻ എംഎൽഎ അഭിപ്രായപ്പെട്ടു. ആലപ്പുഴ ശവക്കോട്ടപ്പാലത്തിന് സമീപം സപ്ലൈകോ പീപ്പിൾസ് ബസാറിൽ ആരംഭിച്ച വിഷു ഈസ്റ്റർ ഫെയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെ മലയാളിയുടെ എല്ലാ പ്രധാനപ്പെട്ട ആഘോഷ വിശേഷ ദിവസങ്ങളിലും ജനങ്ങൾക്ക് പരമാവധി സഹായം എത്തിച്ചു കൊടുക്കുന്ന ലക്ഷ്യത്തോടു കൂടി 13 കൂട്ടം സാധനങ്ങളാണ് ന്യായവിലക്ക് കൊടുക്കുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് തന്നെ സാധനങ്ങളുടെ വിലകൾ അനുദിനം ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളുടെ ജീവിതം കൂടുതൽ പ്രയാസകരമായി മാറുന്ന പശ്ചാത്തലത്തിൽ ഒരു താങ്ങെന്നുള്ള നിലയിലാണ് മാർക്കറ്റിനേക്കാൾ 10, 20, 30% വില കുറച്ച് കൊടുക്കാൻ കഴിയുന്ന നിലയിൽ ഈ സാധനങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നാടിന്റെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും സന്തോഷവേളകളിലും ഒരുപോലെ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ കീഴിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
നാടിന്റെ ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിലും അതോടൊപ്പം തന്നെ നാടിന്റെ എല്ലാ സന്തോഷങ്ങളുടെയും മുന്നിലും ഒരുപോലെ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് നമ്മുടെ സംസ്ഥാനത്ത് സപ്ലൈകോ, സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ്, കൺസ്യൂമർ ഫെഡ്, ഇങ്ങനെയുള്ള ഈ പൊതുവിതരണ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങളുടെ ഇടപെടലൂടെ കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയെങ്കിലും പിടിച്ചു നിന്ന് പോകാൻ കഴിയുന്നത്.
സപ്ലൈകോ ആലപ്പുഴ ഡിപ്പോ മാനേജർ എസ് രാകേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ ഹെലൻ ഫെർണാണ്ടസ് ആദ്യ വിൽപ്പന നടത്തി. People's Bazar shop manager P K John, മുൻ മാനേജർ കെ എം സലീം, വിവിധ ഔട്ട്ലെറ്റ് മാനേജർമാരായ സൗമ്യ നീലാംബരൻ, Jason Varghese, V M Justin, K Babu, A T Vinod, V Vijayalakshmi, മറ്റു ജീവനക്കാരായ പ്രീത, പാർവതി, അഞ്ചൽ, സേതുലക്ഷ്മി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. സപ്ലൈകോ ആലപ്പുഴ ഡിപ്പോ ജൂനിയർ മാനേജർ എസ് വനജകുമാരി ചടങ്ങിന് സ്വാഗതവും ഫെയർ കോർഡിനേറ്റർ വി വി രമേശ് നന്ദിയും പറഞ്ഞു. ഈ മാസം 19 വരെ നടക്കുന്ന വിഷു ഈസ്റ്റർ ഫെയറിൽ വെളിച്ചെണ്ണ, പഞ്ചസാര, അരി, മുളക്, കടല, ഉഴുന്ന്, പരിപ്പ്, മല്ലി, തേയിലയടക്കം 13-ഓളം ഭക്ഷ്യവിഭവങ്ങൾ സബ്സിഡിയോടെയും മറ്റ് ഭക്ഷ്യവിഭവങ്ങൾക്ക് പൊതുവിപണിയിൽ നിന്നും വ്യത്യസ്തമായി വിലക്കുറവിലും ലഭ്യമാകുമെന്നും രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ഫെയറിന്റെ പ്രവർത്തന സമയമെന്നും അധികൃതർ പറഞ്ഞു.